ഒരു ഭാഗ്യമുള്ള, ഞാനിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്കൊരാളൊരു മെസ്സേജ് അയച്ചു.
കാര്യം സമയത്ത് സമയത്ത് മെസ്സേജ് അയച്ചു.
ഞാൻ ആ മെസ്സേജ് കണ്ടു. ആ മെസ്സേജിൽ ഒരു അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പാട്ടാണ്.
മെസ്സേജിൽ ഒരു പാട്ടാണ് ഒരു പാട്ടാണ് ആ ഗാനം കാരണം
അങ്ങനെ ആ ഗാനം തുടക്കം കേട്ട്, കാരണം കൂടുതലും മ്യൂസിക് കലർന്ന ഒരു പാട്ടാണ്.
ഒരു പാട്ടാണ്.
വിഷയം എന്താണെന്ന് അറിയാൻ വേണ്ടി കേട്ടു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഹാജി അജ്ജുമ്മ പാട്ട്, പുതിയൊരു പാട്ടിറങ്ങിയിട്ടുണ്ട്, ഹാജി അജ്ജുമ്മ പാട്ട്.
നോക്കുമ്പോ പാട്ട് പാട്ട് പാട്ടിറങ്ങിയിട്ടുണ്ട്.
ഞാൻ പല പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കല്യാണ പാട്ട് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ താരാട്ട് പാട്ട് കേട്ടിട്ടുണ്ട്, കാതുകുത്തുക പാട്ട്, അങ്ങനെ പല പാട്ടുകൾ ദുനിയാവിൽ ഇറങ്ങലുണ്ട്.
കേട്ടിട്ടുണ്ട്, പാട്ട് കേട്ടിട്ടുണ്ട്, പാട്ടുണ്ട്, ഇറങ്ങലുണ്ട് ഇറങ്ങലുണ്ട് ഇറങ്ങലുണ്ട്.
ആവശ്യമില്ലാത്ത കുറെ പാട്ടുകളുണ്ട്.
പാട്ടുകളും പാട്ടുകളും
കുട്ടികളുടെ ബർത്ത്ഡേയുടെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കപ്പെടുന്ന കുറെ അനാവശ്യമായ പാട്ടുകളുണ്ട്.
ആയിട്ട് പാട്ടുകൾ പാട്ടുകൾ
അതുപോലെ തന്നെ ഒരേ പല വിഷയങ്ങൾക്കും പാട്ടുകളാണ്, തൊട്ടതിനൊക്കെ പാട്ട്.
പാട്ടുകളാണ്. പാട്ട് പാട്ട്
ഇപ്പൊ പുതിയ ഇറങ്ങിയ പാട്ട് ഹാജി ഹജ്ജുമ്മ പാട്ട്.
പാട്ട് പാട്ട് ഇല്ല.
നഊദു ബില്ലാ. എന്താ എന്താ കാര്യം?
കാര്യം
ഹജ്ജിന് പോയതാണത്രേ ഒരു വീട്ടിലെ ഒരു ഉപ്പയോ ഉമ്മയോ ഇനി സഹോദരിമാരോ കുടുംബക്കാരോ ആരായിക്കോട്ടെ, അവരെ ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോ അവർക്ക് നല്ല പാട്ട്, മ്യൂസിക് ഇട്ടിട്ടുള്ള ഭയങ്കരമായ പാട്ട്.
ഒരു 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 ഉമ്മയോ ആയിക്കോട്ടെ,
നഊദു ബില്ലാ.
ഇല്ല.
എവിടത്തേക്കാണ് ഈ കാര്യങ്ങൾ എത്തണത്?
എത്തണത്
എന്തിനാണ് ഈ അനാവശ്യങ്ങൾ ചെയ്യണത്?
ചെയ്യണത്
എല്ലാത്തിനും പാട്ട്, ഒരു തോന്നിവാസങ്ങളല്ലേ ഇതൊക്കെ.
ഏതൊക്കെ
ഓരോ ഓരോന്നിനും അതിൻ്റെതായ ബഹുമാനില്ല. ഒരു ഹാജിയെ സ്വീകരിക്കേണ്ടത് എങ്ങനെയാ? പാട്ട് പാടിയിട്ടാ, അല്ലെങ്കിൽ പാട്ടിറക്കിയിട്ടാ? എന്ത് എന്ത് ഗുണമാണ് അതുകൊണ്ടുള്ളത്?
ഉള്ളത്
അതിനെ കൂട്ടു നിൽക്കാൻ പാടില്ല. ഒരൊറ്റ അജ്ജുമ്മയും ഒരു ഹാജുമ്മയും, ഒരു ഹാജി ഉമ്മയും ഒരു അജ്ജുമ്മയും ഒരു ഹാജിയും ഒരാളും അതിനെ കൂട്ടു നിൽക്കാൻ പാടില്ല.
ഹാജുമ്മയും അജ്ജുമ്മയും ഹാജിയും
തോന്നിവാസാണ്. ഒരു ഹാജിക്ക് വലിയ പ്രവർത്തി പ്രത്യേകതകളുണ്ട്, അത് ഓക്കെയാണ്.
അതൊക്കെയാണ്.
ഒരു ഹാജി വീട്ടിലേക്ക് വരുമ്പോ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മോനെ, നീ ഒരു ഹാജിയെ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തോട് സലാം പറയണം, മുസാഫഹത്ത് ചെയ്യണം.
വരുമ്പോ പറഞ്ഞു പറയണം, ചെയ്യണം,
അദ്ദേഹം വീട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിനോട് നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ വേണ്ടി പറയണം.
ബായി പറയണം പറയണം.